ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഉള്ള കാര്യം ദേ ഉള്ളതുപോലെ മനസ്സ് തുറന്ന് പറയുന്ന ഒരാളാണ് നമ്മുടെ ക്ലോസറ്റ് PC. അപ്പൊ നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട്, ഇന്നലെ നമ്മുടെ രണ്ട് കന്യാസ്ത്രീകൾക്ക് കോടതി ജാമ്യം കൊടുത്തിരുന്നു. ആ ജാമ്യം കിട്ടി പുറത്തു വന്ന് സെക്കൻഡുകൾക്കുള്ളിൽ നമ്മുടെ പാമ്പ്ലാനി പിതാവും അതുപോലെ ചില ക്രിസംഗികളും ചില BJPയുടെ നേതാക്കന്മാരൊക്കെ ആ ക്രെഡിറ്റ് BJPയുടെ തലയെ കൊണ്ട് വെച്ചു. ഇതെല്ലാം നമ്മൾ കണ്ടു അല്ലേ? പക്ഷെ ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല കേട്ടോ. ഈ നന്ദി പറഞ്ഞിട്ടുള്ള പിതാക്കന്മാരെ നിങ്ങളൊന്ന് വയനാട്ടിലേക്കൊന്ന് നോക്കണം. കാരണം വയനാട്ടിൽ സുവിശേഷം പ്രസംഗിക്കുന്ന ഒരു പാസ്റ്ററിനെ എല്ലാ സംഘികളും കൂടെ എടുത്തിട്ട് കടവിറങ്ങുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ശ്രദ്ധയിൽപ്പെട്ടോ ഇല്ലയോ എന്നുള്ള അറിയത്തില്ല. എന്താണെങ്കിലും ആ ഒരു വീഡിയോയിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ ക്ലോസറ്റ് VC പറയുന്നത് എന്താണ് ഒന്ന് കേട്ടിട്ട് നമുക്ക് നേരെ ആ വിഷയത്തിലേക്ക് വരാം.
കേരളത്തിലിപ്പോ നമ്മൾ BJPക്കാരെല്ലാം വർഗീയവാദികളാണ്. ഞാനൊരു വർഗീയവാദിയാണ്, നിങ്ങളെല്ലാവരും വർഗീയവാദികളാണ്, നമ്മൾ BJPക്കാരെല്ലാം വർഗീയവാദികളാണ്.
100% നമുക്കിത് അംഗീകരിക്കാം അല്ലേ? കാരണം അയാൾ പറയുന്നത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു കറതീർന്ന വർഗീയവാദിയാണ് ഈ ക്ലോസറ്റ് PC എന്നുള്ളത് ആർക്കാണ് അറിയാൻ മേലാത്ത. അപ്പൊ നമുക്ക് നേരെ വയനാട്ടിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം നമ്മുടെ വയനാട്ടിൽ സുവിശേഷം പ്രസംഗിക്കുന്ന ഒരു പാസ്റ്ററിന് കുറെ സംഘിവാണങ്ങളെല്ലാം കൂടെ കൂടി. കാരണം ഇവന്മാരൊന്നും നോർമൽ അല്ല എന്നുള്ള ആ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം സ്വന്തമായിട്ട് വാറ്റലും സ്വന്തമായിട്ട് മറ്റേ ലഹരി വസ്തുക്കളൊക്കെ ഉണ്ടാക്കി അണ്ടിമുക്ക് ശാഖയിൽ പോയി വെളുപ്പിനെ അവിടെ പോയിരുന്ന് പഠിച്ച് ഇതെല്ലാം വലിച്ചടിച്ച് കയറ്റിയിട്ട് ഇവനൊക്കെ സമുദായ സ്നേഹം പറഞ്ഞിങ്ങോട്ട് ഇറങ്ങും. ശരിക്കും ഇതൊന്നും സമുദായ സ്നേഹമല്ല, മറ്റു മതവിശ്വാസികളോടുള്ള ദേഷ്യം കൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി. ഇനിയിപ്പം ഒരു സുവിശേഷ പ്രസംഗകൻ ഒരാൾ ഒരു മുസ്ലിമിൻ്റെ അടുത്ത് വന്നിട്ട് പറയാ യേശുവാണ് ഇവിടുത്തെ എല്ലാം, അല്ലെങ്കിൽ യേശുവാണ് വലുതെന്നൊക്കെ പറയുന്നു. ഒരു ഹിന്ദുവിനോടും വന്നിട്ട് പറയുന്നു. എടാ, അത് ഉൾക്കൊള്ളുന്നവൻ ഉൾക്കൊള്ളും, ഇല്ലാത്തവൻ അത് കേട്ടിട്ട് ഈ ചെവി കൂടെ കേട്ട് ഇപ്പുറത്തെ ചെവി കൂടെ പറഞ്ഞു വിടും. കാരണം കേരളത്തിൽ നിന്നല്ല, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഏത് മതം പറയാനും പ്രചരിപ്പിക്കാനും ഏത് മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും മതമില്ലാത്തവനും മതമുള്ളവനും ഒക്കെ ജീവിക്കാനായിട്ടുള്ള ഒരു ഭരണഘടന നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ആരെങ്കിലും സുവിശേഷം പ്രസംഗിക്കാൻ ഹിന്ദുക്കളുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ കുടുംബം മുഴുവൻ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പിടിപ്പുകേട്, നിങ്ങളുടെ കഴിവുകേടെന്ന് മാത്രമേ പറയാൻ പറ്റൂ. കാരണം ഈ അടിസ്ഥാന വർഗം എന്ന് പറഞ്ഞ് ചവിട്ടി തേച്ച് ഒരു വിഭാഗത്തെ എക്കാലവും ഇങ്ങനെ ഒതുക്കി നിർത്താനും വോട്ട് ബാങ്കായിട്ട് നീയൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കാൻ ശ്രമിക്കുമ്പോൾ അവർക്കും രക്ഷപ്പെടേണ്ടടാ ഊളകളെ. അല്ലെങ്കിൽ നീയൊക്കെ ഒരു കാര്യം ചെയ്താൽ മതി, അവരെയും കൂടെ നിങ്ങളുടെ കൂടെ കൂടെ നിർത്തിക്കൊണ്ട് അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങളൊക്കെ ഇടപെട്ടുകൊണ്ട് അവർക്ക് വേണ്ടത് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ഒരു മതത്തിന്റെയും വിശ്വാസത്തിലേക്ക് അവർ പോകില്ല. അവർ ജനിച്ചു വളർന്നിട്ടുള്ള ആ മതത്തിൽ അടിയുറച്ച് നിൽക്കും. അപ്പൊ എന്തിനാണ് നിങ്ങളിങ്ങനെ വേവലാതിപ്പെടുന്നത്? എന്നാലും നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കാണണം. പിന്നെ ഈ തെമ്മാടിത്തരം കാണിച്ച ഏത് പരനാറിയുടെ മക്കളാണെങ്കിലും കൊള്ളാം, ഇവനെയൊക്കെ തൂക്കിയെടുത്ത് അകത്തിടാനുള്ള സംവിധാനം നമ്മുടെ കേരള സർക്കാർ കൈയെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇനിയൊരു മണിപ്പൂരും അതുപോലെ ഒരു ഛത്തീസ്ഗഡും അതുപോലെ ഗുജറാത്തും ഒക്കെ നമ്മുടെ കേരളത്തിൽ ആവർത്തിക്കാൻ ഈ നാറികൾ വരും. അങ്ങനെ വന്നാൽ നമ്മുടെ കേരളത്തിൽ നല്ല ചുണക്കുട്ടികളായിട്ടുള്ള ആൺകുട്ടികളുണ്ട് കേട്ടോ. അതിപ്പം യൂത്ത് കോൺഗ്രസിന്റെ ആയാലും കൊള്ളാം, DYFIയുടെ ആയാലും കൊള്ളാം, മറ്റേത് പാർട്ടിയിലായാലും കൊള്ളാം, എടപ്പാൾ ഓടിയതിനെക്കാട്ടിൽ വലിയ ഓട്ടം നാറികളെ നീ കേരളത്തിലൊക്കെ കിടന്ന് നീയൊക്കെ ഓടും. അവിടെ എൻ്റെ കമന്റ് ബോക്സ് വന്നിട്ട് സംഘികൾ വന്നിട്ട് കൊണയടിക്കാനാണ് വിചാരമെന്നുണ്ടെങ്കിൽ ആദ്യം നീക്കത് ഈ കാണിച്ച തെമ്മാടിത്തിനെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് വേണം എൻ്റെ കമന്റ് ബോക്സിലേക്ക് വരാൻ. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്, വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാം.
ചേട്ടൻ അവിടെ കൃഷ്ണനെയും രാമനെയും പറ്റി എന്തെങ്കിലും നടത്തുന്നുണ്ടോ അവിടെ?
ഒരു പുതിയ കഥയായിട്ട് ഇറങ്ങിയേക്കാ.
ഉണ്ടോ ഇല്ലയോ അത് പറ ചേട്ടൻ. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ആൻസർ പറഞ്ഞാൽ മതി. ഇല്ല ഇല്ല. അവിടെ ഈ ആക്ഷൻ സോങ് എന്ത് എന്ത് ഏത് ഏത് ദൈവത്തിന്റെ പേരിൽ നടത്തുന്നു? യേശുവിന്റെ പേരിൽ. എന്തുകൊണ്ട് ചേട്ടൻ
അനുപാട് അടിക്കല്ല.
ഹിന്ദു വീടുകളിൽ കയറി?
ഇനിയും മകൻ കയറി കാല് വിട്ട് അടിയല്ല. അടിയോട് കാര്യമില്ല.
ഒരു അടിക്കൊന്നുമില്ല, കാലം വെട്ടിക്കളേനി, വേറെ വർത്താനൊന്നുമില്ല.
ഇല്ല,
നീ അടിച്ചങ്ങ് ഓടിക്കാ. ഇനി
അത്രേ ഉള്ളൂ. അതേ നമ്മൾ ചോദിച്ചുള്ളൂ.
അടിച്ചിട്ടെന്താ കാര്യം?
ഇനി ഇതാ ഗെയിംസ് ആൻഡ് ക്വിസ്. ആരുടെ പേരിലാണ് ക്വിസ് നടത്തുന്നത്? ചോദ്യങ്ങൾ ചോദിക്കുന്നത്
നിങ്ങൾ ഭഗവത്ഗീത ചോദിക്കുന്നേ, രാമായണത്താ ചോദിക്കുന്നേ, ചോദിക്കണ്ടേ നിങ്ങള്?
ബാക്കിയാണ് രാമായണത്തിനാണ് ചോദിക്കുന്നത്, ബൈബിളിൽ നിങ്ങൾ ഏത് ഇതിൽ നിന്നാണ് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്?
ഇവനെന്താ അറിയാ? എടാ നീ നിന്റെ കുടുംബ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ ഏത് ഈ ചോദ്യങ്ങൾ നിങ്ങൾ ഇതിൽ നിന്നാണ് ചോദിക്കുന്നത്? ഹിന്ദുവിന്റെ വീട്ടിൽ കയറിയ, ഹിന്ദുവിന്റെ ഒരു വീട്ടിൽ കയറിയ അവന് ബൈബിളിൽ നിന്നൊരു ചോദ്യം ചോദിച്ച ആൻസർ പറയാനുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ? ചേട്ടാ ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ പറയട്ടാ, ചേട്ടൻ സംസാരിക്കേ.
അടിക്കണം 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 അടിക്കണ്ട.
ഹിന്ദുവിന്റെ ഒരു വീട്ടിൽ കയറിയ ബൈബിളിൽ നിന്നൊരു ചോദ്യം ചോദിച്ചാൽ അവൻ ആൻസർ ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ കയറുന്നു? അത് മനസ്സിലാക്കി ചിന്തിച്ച് പ്രവർത്തിക്കുക കേട്ടോ. ആ നിങ്ങൾ ചെയ്യുന്നതൊപ്പം മതപരിവർത്തനം ആണോ? ആണോ അല്ലയോ? ചേട്ടൻ പറയട്ടെ. ഇത്രയും നേരം ചേട്ടൻ ആരൊക്കെയാ വിളിച്ചല്ലോ, ഇനി ആരാ വിളിക്കാനില്ല ചേട്ടനെ? ഫോണെടുത്ത് വിളിക്കേട്ടാ. ആ ചേട്ടൻ ഇത്രയും നേരം ഫോണെടുത്ത് വിളിച്ച ആരെയൊക്കെ വിളിച്ചോ?
അടിക്കാനായിട്ട് നിൽക്കരുത്. വിഷയം ഉണ്ടായ വണ്ടി ഇവിടെ കത്തിക്കാൻ പോവുക, അല്ലാണ്ട് വേറെ പരിപാടിയില്ല. കയ്യും കാലം എടുക്കോ വണ്ടി അല്ല, അടിച്ചിട്ട് കാര്യമില്ല.
ഇത്ര നേരം ഒറ്റ ചോദ്യമുള്ളൂ ഇതിനകത്ത്, ഒറ്റ ചോദ്യമുള്ളൂ ഇതിനകത്ത്.
എല്ലാം കണക്കാം, അടിച്ചാലും കണക്കാം, കൊന്നാലും കണക്കാം.
ചോദ്യങ്ങൾ ചോദിക്കുന്ന ബൈബിളിനകത്തുനിന്നാണോ? ഹിന്ദു വീടുകളിൽ കയറിയാൽ എന്ത് ചോദ്യം നിങ്ങൾ ചോദിക്കും?
ഒളിവാക്കണോ പോടാ. എന്ത് വർത്താനം നീ പറയുന്നത്? ഇവിടെ ഹിന്ദു വീടുകളാ കയറിയിരിക്കുന്നത്.
വിട്ടാണോ വിടാനോ?
ഹിന്ദു വീടുകൾ കയറിയിട്ടാണ് പറഞ്ഞേക്കുന്നത്.
ഹിന്ദു വീടുകളിൽ കയറിയാൽ നിങ്ങൾ എതിനകത്തൊന്ന് ചോദ്യം നിങ്ങൾ ചോദിക്കും?
ഞങ്ങൾ ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടനയാണ്. അതിന്റെ ജില്ലാ സമിതി ഞാൻ. ആ
അതാ പറഞ്ഞു, വിടാൻ പറയാൻ വർത്താനൊന്നുമില്ല.
അതാണ് ചേട്ടാ. ചേട്ടാ ഹിന്ദു വീടുകളിൽ കയറിയ എതിനകത്ത് ചേട്ടാ, ഹിന്ദു വീടുകളിൽ കയറിയ ഹിന്ദു വീടുകളിൽ നോട്ടീസ് കൊടുത്ത
അങ്ങനെ വിടാൻ പറയും.
മാറി പറയാ. ബൈബിൾ പറഞ്ഞാണ് അവരെന്ന് പറയുന്നത്.
പണ്ടാരം.
നീ എങ്ങനെ ഹിന്ദു വീട്ടിൽ കയറി ചെന്നവർ ബൈബിൾ പഠിക്കാം? നിന്റെ വീട്ടിൽ കയറി നീ സമ്മതിക്കോ? സമ്മതിക്കോ? നീ അത് സമ്മതിക്കോ? ഞാൻ നീ വ്യക്തിപരമായിട്ട് ചോദിക്കാം, സമ്മതിക്കോ?
പിന്നെ വേറെ നിയമം, വനവാസി ഊരുകൾ ഒരു സംഘടനയും ഒരു പ്രസ്ഥാനം എന്ത് ചെയ്യാൻ പാടില്ല, ഒരാൾ സമ്പർക്കത്തിന് പോകാൻ പാടില്ല. പാടുവോ? പാടുവോ? പാടില്ല. പിന്നെ ഇങ്ങനെ ഈ വനവാസി ഊര് കയറുക? ഇത് വനവാസി ഊരാണ്. അത് മണിപ്പൂരാണ്. നീ നോക്ക്, അവിടുന്ന് എവിടെ നിന്നൊക്കെ ആരാ വന്നിരിക്കുന്നത്?
ഉണ്ടാക്കാൻ വന്നിന് മണിപ്പൂർ നിറക്കി.
ആ, അത് പോലീസുകാരാ, പോലീസിനെ വിളിച്ചിട്ടുണ്ടോ?
കണ്ടല്ലോ അല്ലേ? അടിച്ച് കോണകം തെറ്റിയാണ് ഈ ഹിന്ദുക്കളെ സംരക്ഷിക്കാനായിട്ട് ഈ യുവ തലമുറകൾ, കാരണം നമ്മുടെ രാജ്യത്തിന്റെ ഭാവി വാഗ്ദാനങ്ങൾ വന്നിട്ട് ഈ പാസ്റ്ററിനെ പിടിച്ചിട്ട് പറയാ, ഇനി ഏതെങ്കിലും ഹിന്ദു വീട്ടിൽ കയറിയാൽ കൈയും കാലും തല്ലിയും കുടിക്കും, പിന്നെ ഈ വണ്ടി ഇവിടുന്നൊന്നും വിടത്തില്ല, ഇതൊക്കെ അടിച്ചങ്ങ് പൊളിക്കും. ഇത് വയനാട്ടിലെ ഒരു ആദിവാസി കോളനിയിലാണ് ഈ പാസ്റ്റർമാർ വന്ന് ഇങ്ങനെ മതം പറയുന്നത്. ശരിക്കും വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാത്തവർക്ക് വിശ്വസിക്കാതിരിക്കാം. അടിയുറച്ചൊരു മതത്തിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഇനി ആരെന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അതിനകത്തോട്ട് ആരും പോകത്തില്ല. പിന്നെ ഹിന്ദുവിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ സംഘടന ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുള്ള ഈ മലവാണം നാറി ചാണകങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എടാ അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവർക്ക് നിങ്ങൾ സംരക്ഷണം ഒരുക്ക്. അല്ലെങ്കിൽ ഇതുപോലെ ആരെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്ക് അവരുടെ മക്കളെയൊക്കെ ഉന്നത നിലയിൽ എത്തിക്കാൻ വേണ്ടി ഒരു പക്ഷേ ചിലപ്പം അവർ മറ്റു മതത്തിലേക്ക് ചിലപ്പോൾ ചേക്കേറും. അത് ചിലപ്പം പ്രലോഭനം കൊണ്ടായിരിക്കാം. പക്ഷെ അവർ ചിന്തിക്കുന്ന അവരുടെ മക്കൾ, അവരുടെ പുതിയൊരു തലമുറ അത് നന്നായി വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നീയൊക്കെ കാലാകാലം ഈ അടിസ്ഥാന വർഗത്തെയും ഈ ട്രൈബൽസിനെയും അതുപോലെ ജാതി തിരിച്ച് നീയൊക്കെ ഇങ്ങനെ ഇവരെ അടിച്ചമർത്തുമ്പോൾ അവർ പോകും. പിന്നെ ഹിന്ദുവിന്റെ സംരക്ഷണം ഒലത്താനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വൃത്തികെട്ട നാറികൾ ഈ കാണിച്ചിരിക്കുന്ന തെമ്മാടിത്തരം, ഈ അഴിഞ്ഞാട്ടം, ഇത് നിങ്ങൾ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്ന് പാസ്റ്റർമാരെ അല്ലെങ്കിൽ എൻ്റെ പൊന്ന് അച്ഛന്മാരെ, നിങ്ങളിപ്പം BJPക്ക് മറ്റേ അനുഗ്രഹം കൊടുത്തല്ലോ നമ്മുടെ പാപ്ലാനി പിതാവ്. അപ്പൊ അതുകൊണ്ട് ഇത് കേരളത്തിലാണ് കേട്ടോ, ഇത് വടക്കേന്ത്യയിലല്ല, ഇത് കേരളത്തിലാണ്. ഈ സംഭവം നടക്കുന്നതിന്റെ തൊട്ട് അടുത്ത ദിവസമാണ് ഇതും കേരളത്തിൽ അരങ്ങേറിയിരിക്കുന്നത്. എന്തായാലും കേരള സർക്കാർ ശക്തമായി ഇതിനകത്ത് ഇടപെടണം. കാരണം ഈ രാജ്യത്ത് ഏതൊരു പൗരനും അവന്റെ മതം പറയാനും പ്രചരിപ്പിക്കാനുമായിട്ടുള്ള റൈറ്റ്സ് നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. അതിനകത്ത് ചോദ്യം ചെയ്യാൻ ഈ നാറികളൊന്നും ഒരു പുല്ലുമല്ല ഇവിടെ. കാരണം ഇവനൊന്നും ഈ രാജ്യത്തിന് തന്നെ വേണ്ടാത്ത പാഴ് ജന്മങ്ങളാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ ശക്തമായിട്ടുള്ള പ്രതിഷേധം നിങ്ങൾ കമന്റ് രൂപത്തിൽ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.